ഇത്രത്തോളം താഴ്ന്നു, ഇനി കുറെ കൂടി ഒന്ന് താഴ്ന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടും. അതായത് ലിറ്റർജിക്കൽ വേരിയന്റ് പോലുള്ള ഓപ്ഷൻസ് പലരും അത്തരം ഔദ്യോഗിക നിലപാടിന് വിരുദ്ധമായിട്ടുള്ള അത്തരം സമ്മേളനങ്ങളിൽ പലരും ഉന്നയിക്കുന്നു. ഇതിന്റെയൊക്കെ ഒരു അടിസ്ഥാനം എന്താണ് father Roy Kannanchira C M A?
ആ നല്ല ഒരു ചോദ്യമാണ്. ഇതിന്റെ അടിസ്ഥാനം എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഇതിന്റെ നെറ്റ് റിസൾട്ട് എന്താണ് എന്ന് ചോദിച്ചാൽ, ഒരു വർഷമായി അനാഥമായ വരണ്ട അൾത്താരകളാണ് ഇതിന്റെ നെറ്റ് റിസൾട്ട് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എറണാകുളം അതിരൂപതയിൽ അടഞ്ഞു കിടക്കുന്ന ദേവാലയങ്ങളുടെ ആനവാതിലുകളുടെ നിലവിളി ആനയുടെ നിലവിളിയേക്കാൾ ആ ഭീകരമായി കത്തോലിക്ക സഭയിൽ മുഴങ്ങുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഉഗാണ്ടയിലെ പോർട്ട് ഫോർട്ടിൽ രൂപത സന്ദർശിക്കാനായിട്ടുള്ള ഒരു അവസരം ഉപയോഗിക്കുകയുണ്ടായി. അവിടെ ഒരു ഇടവകയിൽ ചെന്നപ്പോൾ ഒരിടവക വികാരിക്ക് എഴുപത്തിരണ്ട് സ്റ്റേഷൻ പള്ളികളിലാണ് ആ കുർബാന ചെല്ലാനുള്ളത്. ഒരിടവക വികാരിക്ക് എഴുപത്തിരണ്ട് സ്റ്റേഷൻ പള്ളികളിലാണ് ആ കുർബാന ചെല്ലാനുള്ളത്. അപ്പൊ അദ്ദേഹം ചോദിക്കുകയാണ്, നിങ്ങൾക്ക് സി എം ഐ സഭയിൽ നിന്ന് ഇവിടെ ഞങ്ങൾക്ക് മിഷണറിമാരെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഞങ്ങള് ആ ഞങ്ങളുടെ മൂവാറ്റുപുഴ സി എം ഐ പ്രൊവിൻസിന്റെ ഒരു പ്രതിനിധിയായി റിനോജ് വട്ടക്കാനായി എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഒരു അച്ഛൻ ഉഗാണ്ടൻ മിഷൻ ഓപ്റ്റ് ചെയ്ത് പോയത് കൊണ്ട് അദ്ദേഹത്തിനെ കൊണ്ടുപോയി വിടാൻ വേണ്ടി പോയതാണ് ഞാൻ. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഞാനൊരു ഇരുപത് പള്ളി തരട്ടെ എന്ന് ചോദിക്കുകയാണ്. ആരോട്? ഈ റിനോജ് അച്ഛനോട് ചോദിക്കുകയാണ്, ഞാനൊരു ഇരുപത് പള്ളി തരട്ടെ എന്ന് ചോദിക്കുകയാണ്, അച്ഛന് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ഞങ്ങൾ എന്നിട്ടൊരു കുർബാനയിൽ പങ്കെടുക്കാൻ വേണ്ടി പോയി. അവിടെ ചെല്ലുമ്പോഴുണ്ട് ആ അവിടെ അടഞ്ഞ വാതിലുകളില്ല, ആ ബലിയർപ്പണ വേദിക്ക് വാതിലുകളേ ഇല്ല. അത് നിലത്ത് കല്ലുരുട്ടി വെച്ച് ഒരു പലകക്കല്ലെടുത്തതിന് മുകളിൽ വെച്ച് വേർപ്പ് മുറ്റിയ ആ നിറം മങ്ങിയ തുണികൾ വിരിച്ച് ഇവര് ചുമന്നുകൊണ്ടുവരുന്ന പലത ഫല ഫലമൂലാദികളൊക്കെ അർപ്പിച്ച് ചുറ്റും നിന്ന് ആർത്ത് വിളിച്ച് ഡാൻസ് കളിച്ച് ആ ഈശോയുടെ നാമം വിളിച്ച് ഇങ്ങനെ അവരാർത്ത് ഉല്ലസിക്കുകയാണ്. ബലി എന്ന് പറയുന്നത് ഒരു സമൂഹത്തിന്റെ വിശ്വാസത്തിന്റെ പരസ്യ പ്രഘോഷണമായിട്ട് മാറുകയാണ് അവിടെ. ആ ഇത്തരത്തിലുള്ള, അപ്പൊ ഞാൻ ഓർത്തു, ദൈവമേ, നമ്മുടെ സീറോ മലബാർ സഭയുടെ അവസ്ഥ എന്താണ്? ഇവിടെ ഒരു ബലിയർപ്പിക്കാൻ ഒരു വൈദികനെ കണി കാണാൻ വേണ്ടി കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ് കാലങ്ങളോളം. ഒരു വർഷത്തിൽ ഒരിക്കലാണ് ഒരു വൈദികൻ അവിടെ ബലിയർപ്പിക്കാൻ ചെല്ലുന്നത് മനസ്സിലാക്കണം. അവരെന്തോ ഒരു ആഘോഷമായിട്ടാണ് ആ മക്കള്, ആ ദൈവമക്കള് അവർ വരുന്നത്. അവരുടെ നിറം ഒരു പക്ഷേ നമ്മൾ പിന്നെ ആഫ്രിക്കയിലെ ജനങ്ങളുടെ നിറം ഏതാണെന്ന് ചോദിച്ചു കഴിയുമ്പോൾ നമുക്കൊക്കെ നമ്മുടെ കേരളീയർക്ക് അതൊക്കെ അവര് പിന്നെ നീഗ്രോകൾ എന്നൊക്കെ നമ്മൾ വിളിക്കുമെങ്കിലും ഈശോ എന്ന ആ ഒരു വെണ്മയുണ്ടല്ലോ, വിശ്വാസത്തിന്റെ വെണ്മ, അതങ്ങ് നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയാണ്. എത്രയോ ശുദ്ധിയുള്ള വിശ്വാസം കൊണ്ടാണ് അവർ കർത്താവിന്റെ അൾത്താരകളെ, കല്ല് പെറുക്കി വെച്ചുണ്ടാക്കുന്ന അൾത്താരകളെ അലങ്കരിക്കുന്നത്. ഒരുപക്ഷെ ജോർജിക്ക് തോന്നും ചോദിച്ച ചോദ്യത്തിനല്ലല്ലോ മറുപടി തരുന്നത് എന്ന്. പക്ഷെ ഞാന് ഇതാണ് എന്റെ മറുപടി. കാരണം ആ ഞാൻ എന്തിനാണ് വൈദികനായിരിക്കുന്നത്, ഞാൻ എന്തിനാണ് അഭിഷിക്തനായിരിക്കുന്നത്, ഞാൻ ഏത് വിശ്വാസമാണ് പ്രഘോഷിക്കേണ്ടത്, എൻ ഞാൻ നിയുക്തനായിരിക്കുന്നത് ഏത് സഭയിൽ വിശ്വാസം പ്രഘോഷിക്കാനാണ്, ഞാൻ എപ്പോഴാണ് ഞാൻ വൈദികനാകുന്നതിന് മുമ്പ് ഞാൻ അർപ്പിക്കുന്ന ബലിയർപ്പിക്കുന്ന ബലിപീഠത്തിൽ ബലിയർപ്പണത്തിനായിട്ട് സ്വന്തം കണ്ണുനീരും വേർപ്പുതുള്ളികളും വീഴ്ത്തിയിട്ട് കടന്നുപോയ പൂർവികരുടെ വിശുദ്ധ പാരമ്പര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ അറിയുന്നവനാണ് ഒരു യഥാർത്ഥത്തിൽ പുരോഹിതൻ. അവൻ സന്യാസ വൈദികനായിക്കോട്ടെ, രൂപതാ വൈദികനായിക്കോട്ടെ, അവൻ അൾത്താരയുടെ ശുദ്ധിയും പവിത്രതയും മനസ്സിലാക്കുന്നവനാണ്. അവനെ സംബന്ധിച്ചിടത്തോളം ബലിയാണ് ജീവിതം, ജീവിതം ബലി അർപ്പിക്കാനുള്ളതാണ്. ഈ ഒരു പരമസത്യം മുന്നിൽ നിൽക്കുമ്പോഴാണ് നമ്മൾ ബലിയർപ്പണത്തിന്റെ പേരിൽ, ബലിപീഠത്തിന്റെ പേരിൽ ദേവാലയത്തിന്റെ വാതിലുകൾ അടച്ചിട്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. അതിന്റെ കാരണക്കാരാരുമായിക്കൊള്ളട്ടെ, അത്
ഒപ്പം തന്നെ ഫാദർ റോയ് കണിച്ചിറ, അനുസരണവും അതിൻ്റെ അകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം കൂടിയല്ലേ? അനുസരണവും വളരെ
ഞാൻ പറഞ്ഞു വരുന്നത് അതിലേക്കാണ്. അതിന്റെ കാരണക്കാരാരാണെന്ന് ആരൊക്കെ പറഞ്ഞാലും ശരി, അടഞ്ഞു കിടക്കുന്ന ആ വാതിലിന്റെ ആ താഴിലേക്ക് നോക്കിയാൽ അതിൽ എഴുതി വെച്ചിട്ടുണ്ട് അഹങ്കാരം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അഹങ്കാരത്തിന്റെ താഴിട്ട് ധിക്കാരത്തിന്റെ താക്കോൽ കൊണ്ട് പൂട്ടിയതാണ് ഈ ദേവാലയത്തിന്റെ അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ. കാരണം അത് അടച്ചവരും അത് അടപ്പിച്ചവരും അവർ ദൈവജനത്തിന്റെ ബലിവേദികളിൽ വേവുന്ന ഈ വിശുദ്ധ അപ്പത്തിന്റെ ആ ഒരു ആ ആ ഒരു കൊതിയുണ്ടല്ലോ, അത് അനുഭവിക്കാത്തവരാണ് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം എന്നോട് ചോദിച്ച ചോദ്യത്തിലേക്ക് ഞാൻ തിരിച്ചു വരാം. കാരണം ഇത് സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രാൻസിസ് സാറ് പറഞ്ഞതാണ്, പരിശുദ്ധ മാർപ്പാപ്പായെ കോട്ട് ചെയ്തുകൊണ്ട് ഫ്രാൻസിസ് സാറ് പറഞ്ഞ ആ ഒരു വാക്യമുണ്ടല്ലോ, ഇതിന്റെ കാരണം വിശുദ്ധ കുർബാനയല്ല, ഇതിന്റെ കാരണം ലിറ്റർജി ബാഹ്യമായ ചില വിഷയങ്ങളാണ്. ഈ ലിറ്റർജിയുടെ പേര് പറഞ്ഞ് പള്ളി അടച്ചിടാനും പള്ളി അടപ്പിക്കാനും അത്തരത്തിൽ ബഹളം വെക്കാനായി സ്വാഭാവികമായി പ്രവണതയുള്ളവർക്ക് ഇത്തരത്തിലുള്ള വിവാദങ്ങളുടെ പാലൂട്ടി നൽകാനും ഇവിടെ ഇങ്ങനെ ക്യൂ നിൽക്കുന്നുണ്ട്. നമ്മുടെ കത്തോലിക്ക സഭയുടെ പരിസരത്ത് പല കള്ളക്കുറുക്കന്മാരും എന്നത് ഈ കാലം നമ്മുടെ മുമ്പിൽ തുറന്നു വെക്കുന്ന ചില സത്യങ്ങളാണ്. ഇതാർക്കാണ് മനസ്സിലാകാത്തത്? അപ്പൊ ഇവിടെ നടക്കുന്ന മഹാസമ്മേളനങ്ങളൊക്കെ ഞാൻ ഓർക്കുകയാണ്, ആശീർവദിക്കപ്പെടാനായി സൃഷ്ടിക്കപ്പെട്ട നിർമ്മിക്കപ്പെട്ട അപ്പം അനുഗ്രഹത്തിന്റെ വിരൽ സ്പർശം ലഭിക്കാതെ അട്ടുപോയ അൾത്താരകളുടെ നിലവിളി ആര് കേൾക്കും? ഈ വിവാദങ്ങൾ ഉണ്ടാക്കുന്നവർ മറുപടി പറയണ്ടേ? ഈ അപ്പം അട്ടുപോയില്ലേ? അൾത്താരകളിൽ ആശീർവദിക്കപ്പെട്ട അനേകരുടെ ആത്മാവിൽ അലിയേണ്ടിയിരുന്ന വിശുദ്ധ കുർബാനയാകാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ട അപ്പങ്ങൾ തന്നെയല്ലേ ഇത്തരത്തിലുള്ള നൂറും ഇരുന്നൂറും അഞ്ഞൂറും ആയിരവുമാണെന്നൊക്കെ പറയുന്ന വൈദികരുടെ കൂട്ടായ്മകൾ ഇത്തരത്തിൽ അട്ടുപോയ അപ്പങ്ങളല്ലേ? അർപ്പിക്കപ്പെടാതെ പോകുന്ന, ആശീർവദിക്കപ്പെടാതെ പോകുന്ന വിശുദ്ധ അപ്പങ്ങൾ ഇങ്ങനെ അട്ടുപോവുകയല്ലേ ഇത്തരത്തിലുള്ള വിവാദമായ സമ്മേളനങ്ങളൊക്കെ വിളിച്ചു കൂട്ടിക്കൊണ്ട്? എന്നിട്ട് ഇവരാരെയാണ് സത്യത്തിൽ ഇവർ ഇവിടെ പുനർനിർമ്മിക്കുന്നത്? ആരെയാണ്? ഏത് സഭയെയാണ് പുനർനിർമ്മിക്കുന്നത്? പരിശുദ്ധ മാർപ്പാപ്പായെ തള്ളിപ്പറഞ്ഞിട്ട് ഏത് കത്തോലിക്ക സഭയുടെ ഭാഗമാകാൻ വേണ്ടിയാണ് ഇവർ പരിശ്രമിക്കുന്നത്? എനിക്ക് വളരെ വേദനയോടുകൂടി തുറന്നു പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അത്തരത്തിലുള്ള സമ്മേളനങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് അവർ പ്രഘോഷിക്കുന്ന സുവിശേഷം കത്തോലിക്ക സഭയുടെ ശ്ലൈഹിക പൈതൃകവും പാരമ്പര്യവും വഴി ഇന്നോളം നമുക്ക് രണ്ടായിരം വർഷങ്ങളായി പകർന്നു കിട്ടിയ സുവിശേഷമല്ല. അവർ പ്രഘോഷിക്കുന്ന തിരുസഭ എന്ന് പറയുന്ന കത്തോലിക്ക സഭ എന്ന് പറയുന്നത് ഐക്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ജീവൻ ബലിയർപ്പിക്കാൻ വന്നവന്റെ അനുയായികളല്ല. ഓർക്കണം എന്റെ പ്രിയപ്പെട്ടവർ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനേഴാമത്തെ അധ്യായത്തിൽ ഈശോ ഐക്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് അവിടുന്ന് പിതാവിനോട് പറയുകയാണ്, പിതാവേ, നമ്മൾ ഒന്നായിരിക്കുന്നത് പോലെ അങ്ങെനിക്ക് തന്നവരും ഒന്നായിരിക്കേണ്ടതിനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈശോ എന്താണ് ചെയ്യുന്നത്? പതിനെട്ടാമത്തെ അധ്യായത്തിൽ ഈശോ സ്വയം ബലി കൊടുക്കാൻ വേണ്ടി ഗത്സമൻ തോട്ടത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ ഐക്യത്തിന് വേണ്ടി ബലി കൊടുക്കാൻ വേണ്ടി സ്വയം അർപ്പിച്ചവനെ അടിച്ചു കൊല്ലാൻ വടിയും വടിവാളുമായിട്ട് വരുന്നവരുടെ കാലൊച്ച കേട്ട കാലൊച്ചകൾ മുഴങ്ങുന്ന ഒരു പതിനെട്ടാമത്തെ അധ്യായം ഇന്ന് കേരള കത്തോലിക്ക സഭയുടെ സീറോ മലബാർ സഭയിൽ കിടന്ന് പിടയ്ക്കുന്നുണ്ട്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലെ പതിനെട്ടാമത്തെ അധ്യായം ഈ സീറോ മലബാർ സഭയുടെ അടഞ്ഞ വാതിലുകൾക്ക് മുമ്പിൽ കിടന്ന്, ദേവാലയങ്ങളുടെ അടഞ്ഞ വാതിലുകൾക്ക് മുമ്പിൽ കിടന്ന് പിടയ്ക്കുന്നുണ്ട്. ഞാൻ ആലങ്കാരികമായിട്ട് അവതരിപ്പിക്കുന്ന എന്റെ ചിന്തകൾ എന്റെ പ്രിയപ്പെട്ടവർക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇവിടെ ക്രിസ്തുവിന്റെ അനുയായികളല്ല, ഐക്യത്തിന് വേണ്ടി ബലിയർപ്പിക്കാൻ വന്നവനെ അടിച്ചു കൊല്ലാൻ വന്ന യൂദാസിന്റെ പ്രേതങ്ങളാണ് കത്തോലിക്ക സഭയിൽ ഐക്യമുണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്നത് എന്ന് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ക്രിസ്തുവിനെ ഒറ്റിക്കൊടുക്കാൻ വന്നവരുടെ പ്രേതങ്ങളാണ് ഇന്നിവിടെ ആർത്തുല്ലസിക്കുന്നത്. അവർ പറയുന്ന സഭ ഏതാണ്? ആർക്കാണ് ഇത് മനസ്സിലാകാത്തത്? പരിശുദ്ധ മാർപ്പാപ്പ പല വർഷങ്ങളെടുത്ത് പഠിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വിഷയം ഞാൻ മനസ്സിലാക്കി എന്ന് പറഞ്ഞുകൊണ്ട് പരിഹാര മാർഗമായി വലിയ ത്യാഗം ചെയ്യാൻ സഭയുടെ മേലധികാരികളെ പ്രചോദിപ്പിച്ച് അവർ മഹാത്യാഗങ്ങൾ ചെയ്തിട്ട് പോലും അരിയിൽ നിന്ന് ആശാരിച്ചിയം കടിച്ച് എന്നിട്ടും പട്ടിക്ക് മുറുമുറുപ്പ് എന്ന് പറയുന്നത് പോലെ പിന്നെയും ഒരുമിച്ച് ചേർന്ന് ഇങ്ങനെ പൊറുപുറത്തുകൊണ്ടിരിക്കുന്നതിന്റെ പൊരുൾ എന്താണ് എന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. അത് കത്തോലിക്ക സഭയുടെ ഐക്യത്തിന് വേണ്ടിയല്ല, അത് ഫ്രാൻസിസ് സാർ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെയുള്ള ലിറ്റർജി ബാഹ്യമായ അൾത്താര ബാഹ്യമായിട്ടുള്ള ചില വിഷയങ്ങൾ ഇവിടെ കൊതി തീരെ കൊതി തീരെ ചർവത ചർവണം ചെയ്യാൻ വേണ്ടിയുള്ള ചില പരാക്രമങ്ങൾ മാത്രമാണ്. അതിന്റെ പുറകിൽ വേറെ അജണ്ടകളുണ്ട്. ആ അജണ്ടകളുടെ പേരിൽ ഇന്നോളം രക്തസാക്ഷികളുടെ ചുടുരക്തം കൊണ്ട് പവിത്രമായ ഒരു കത്തോലിക്ക സഭയെ തല്ലിത്തകർക്കാൻ സഭയിൽ വിശ്വസിക്കുന്നവർക്ക് കഴിയില്ല. ഇനി ഇവിടെ ഒരു ഓരോ പുരോഹിതനും ഒരു ദൗത്യമുണ്ട്. ആ ദൗത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആരുടെ കൂടെ നിൽക്കുന്നത് എന്ന് പരസ്യമായിട്ട് പറയുന്ന ദൗത്യമാണ്. അല്ലാതെ ഇത് ഇത് പിന്നെ അണ്ണാക്കിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. ഇനി ഞാൻ സഭയുടെ കൂടെയാണ്, പക്ഷെ ഞാൻ മിണ്ടില്ല കേട്ടോ എന്ന് പറയാൻ പറ്റില്ല. ഇനി ഞാൻ മാർപ്പാപ്പായുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് സീറോ മലബാർ സഭയിൽ ഒരു പുരോഹിതനായി ജീവിക്കാൻ തയ്യാറാണ് എങ്കിൽ ഞാൻ അതിന് പരസ്യമായിട്ട് പറയണം. അങ്ങനെയല്ല എന്റെ സ്നേഹിത നീ ചെയ്യുന്നതെങ്കിൽ നീ ചെയ്യുന്നത് തെറ്റാണ് എന്ന് സഹോദര വൈദികനോട് പറയാൻ കഴിയണം. എന്നാൽ മാത്രമേ ഇനി ഈ സഭയ്ക്ക് ഇവിടെ ഐക്യമുണ്ടാവുകയുള്ളൂ, എന്നാൽ മാത്രമേ ഈ സഭയ്ക്ക് ഇവിടെ കെട്ടുറപ്പുണ്ടാവുകയുള്ളൂ.
Yes, okay
അതല്ല എങ്കിൽ അതല്ല എങ്കിൽ ഈ അടഞ്ഞുപോയ വാതിലുകൾക്കുള്ളിൽ കിടന്ന് അഭിഷിക്തന്റെ വിരൽ സ്പർശം കൊണ്ട് ആശീർവദിക്കപ്പെടാൻ കഴിയാതെ അട്ടുപോകുന്ന അപ്പത്തിന്റെ ദുർഗന്ധമായിരിക്കും ഇനി കത്തോലിക്ക സഭയിൽ അവശേഷിക്കാൻ പോകുന്നത്.
okay okay okay
അങ്ങനെ അട്ടുപോകുന്ന ഒരു അപ്പമാകാൻ ഞാൻ ഒരുക്കമല്ല എന്ന് ഓരോ പുരോഹിതനും വിളിച്ചു പറഞ്ഞാൽ ഇവിടെ അവരുടെ കൂടെ നിൽക്കുന്ന ദൈവജനത്തിന് തെറ്റിദ്ധാരണ ഉണ്ടാവില്ല.
yes okay
ഈ വലിയ ചന്ദ്രഹാസം മുഴക്കുന്ന ഈ വിശ്വാസി പ്രതിനിധികളിൽ എത്ര പേർ കത്തോലിക്ക സഭയുടെ ദൈവശാസ്ത്രവും തത്വശാസ്ത്രവും പഠിച്ചവരാണ് എന്ന് നമ്മൾ അന്വേഷിച്ചു കഴിയുമ്പോൾ അറിയാം ഓരോരുത്തരുടെ വിദ്യാഭ്യാസം.
yes
നമ്മുടെ അത്തരത്തിലുള്ള ഒരു വിശ്വാസ സമൂഹത്തിന്റെ കുറച്ചു പേരുടെ ഒച്ചകൾ വെച്ചുകൊണ്ട് കത്തോലിക്ക സഭയെ അങ്ങോട്ട് ഇടിച്ചു വീഴ്ത്താം എന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അങ്ങനെ ഇടിഞ്ഞു വീഴുന്ന ഒന്നല്ല കത്തോലിക്ക സഭ.
yes വ്യക്തമാണ് വ്യക്തമാണ്.
കാരണം അടികൊണ്ട് വീണവന്റെ മക്കളാണിത്, വീണിടത്ത് നിന്ന് ഉയർത്തെഴുന്നേറ്റ് വന്നവന്റെ മക്കളാണിത്.
യെസ്, ഓക്കെ.
ആമേൻ.